കൊന്നുകളെ ഇവൻ.
ആണോ?
ഇല്ല അതെ ചേട്ടാ, പിന്നെ അങ്ങനെ നല്ല ഇറക്കുന്നു, നമ്മളെ ഇടിച്ച് കൊല്ലും.
ആ
ഏ യോ യോ ഓ എൻ്റെ അമ്മ.
ഭയങ്കര പ്രശ്നം വിഷയം അല്ലയോ?
പിന്നെ വിഷയം നമ്മ
വിഷയം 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 അത്
ആരോഗ്യമില്ല എനിക്ക്.
ആരോഗ്യമില്ല ചേട്ടന്. ചേട്ടന് അറുപത് വയസ്സായോ?
ഇതിനോട് പിടിച്ചേക്കാൻ പറ്റത്തില്ല,
അമ്പത്തേഴ് വയസ്സുണ്ട്.
അമ്പത്തേഴ് വയസ്സ്.
പിന്നെ
ആ ഇതിനെത്ര? രണ്ട് വയസ്സോ?
ഒരു വയസ്സ് കഴിഞ്ഞു.
ഒരു വയസ്സായ സാധനത്തിന് പവർ ഉണ്ട്, പവർ ബോൾ
ഇപ്പൊ ഒന്ന് ഒന്ന് ഒന്നര വയസ്സ് ഒന്നര വയസ്സ് പിടിച്ചിരിക്കാൻ ഒക്കത്തില്ല.
ഇതിനോട് പിടിച്ചിക്കാൻ പാടാ.
പിടിച്ചാൽ മതി. അയ്യോ, ഞാൻ വിചാരിച്ചു ഇടിച്ച് തെറിപ്പിച്ചത് ഞങ്ങളെ ക്യാമറയൊക്കെ പോയെന്ന് വിചാരിച്ചു.
അതായതല്ലേ കുഞ്ഞുകളി അല്ലേ ഇത്.
അത് എത്ര അന്യായ കെട്ട് കെട്ടി കിട്ടിയല്ലേ?
ആ കയറ് തന്നെ കണ്ടില്ലേ?
ആ ഉണ്ടോ, കയറ് ഊരാൻ നോക്കുക സാധനം. ഉണ്ടോ ഉണ്ടോ ഉണ്ടോ? ഒരു പുലിയാ, പുലി പുലി, സിംഹക്കുട്ടി.
ഏത് അതാണ്ട് വരുന്നു സിംഹ സിംഹം.
ഉവാ, സിംഹം, സിംഹക്കുട്ടി.
ആ ആ അതെ മാറി.
ചേട്ടന്റെ സിംഹക്കുട്ടി ഇവിടുത്തെ ഏറ്റവും വലിയ ആടാണ്.
എൻ്റെ മോൻ.
മോൻ എത്ര വയസ്സുണ്ട്?
ആ മൂന്ന് വയസ്സ്.
മൂന്ന് വയസ്സ്.
ആ
നമസ്കാരം, അജാസൈനി തന്നെയാണ്. ഇന്ന് നമ്മുടെ ചാനലിലൂടെ ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് അടിപൊളി ഒരു കർഷകനെയാണ്, നമ്മുടെ കോന്നി പയ്യന്നാമണ്ണുള്ള വിജയൻ ചേട്ടനെയാണ്. അപ്പൊ വിജയൻ ചേട്ടന്റെ ആടുകളും വിജയൻ ചേട്ടന്റെ വിശേഷങ്ങളുമാണ് നമ്മുടെ ചാനലിലൂടെ ഞങ്ങൾ പ്രേക്ഷകരെ ഞങ്ങളെ കാണിക്കുന്നത്. അപ്പൊ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് വിജയൻ ചേട്ടനോട് ചോദിക്കാം. വിജയൻ ചേട്ടൻ അതിനകത്തുണ്ട്. വിജയൻ ചേട്ടൻ വരുമ്പോൾ നമുക്ക് ചോദിക്കാം. വാ ചേട്ടാ നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
പേരെന്തായിരുന്നു?
എൻ്റെ പേര് വിജയൻ.
വിജയൻ. വിജയൻ. ഈ സ്ഥലം ആണല്ലേ?
മേലെല്ലാം അഴുക്കാകട്ടോ. ആ
പിന്നെ ഇതിപ്പോ എത്ര നാളായി തുടങ്ങിയിട്ട് ഈ ആടിന്റെ?
ഇത് വർഷങ്ങളായി.
വർഷങ്ങളായി.
എൻ്റെ അമ്മയുടെ കാലം തൊട്ടേ, അമ്മയുടെ അച്ഛൻ്റെ കാലം തൊട്ടേ ആട് വളർത്തുന്നുണ്ട്.
ആ
നൂറ്റമ്പത് ആടുണ്ട്.
നൂറ്റമ്പത് വേലിയാട്.
വേലിയാട്, വേലിയാട് വേലിയാടും കോലാടും എന്ന് പറയും രണ്ടാട്.
ആ ഹാ ഹാ
ചില എന്നെ വിളിച്ച് കളിയാക്കിയിട്ടുണ്ട്, ഈ കോലാടും ഓടാടും.
ആ ഹാ ആ ഹാ ഹാ
അവർക്കറിയില്ല, പറഞ്ഞിട്ട് കഥയില്ല. അപ്പൊ അതിനെ വളർത്തി അതിന്റെ പാരമ്പര്യമാണ് ഇത്.
ഇത് തിരിഞ്ഞത്.
ഞാൻ ഈ ഫീൽഡിലേക്ക് തിരിഞ്ഞു. കണ്ടോ, ഇത് ഷെയ്ഡിന് നാല് കളറാ. നോക്ക്, ഞാൻ പിടിച്ചിട്ടുണ്ട്. നാല് കളർ കണ്ടില്ലേ? ഒന്ന്, രണ്ട്, ഇത് കൊമ്പ് തേച്ച് കഴുകിയെടുക്കണം. മൂന്ന്, നാല് കളറായത്. മയിലും സ്റ്റണ്ടിന് കൊണ്ടുപോകുന്ന ആടാ.
ഓ, തമിഴ്നാടിന്റെ.
തമിഴ്നാടിൻ്റെ സ്റ്റണ്ടിന് കൊണ്ടുപോകുന്ന ആടാ. കൈനീളം വരും കൊമ്പ്. ഈ കൊമ്പ് ഡ്രില്ല് ചെയ്ത് കിഴിച്ച് ചങ്ങലയിട്ട് മൂക്കും കുത്തിയേരെ പിന്നെ വെളിയിറക്കും. ഒരു വയസ്സ് കഴിഞ്ഞു, കൊന്നുകളയും, നിൽക്കത്തില്ല.
ഇതിപ്പോ കൊടുക്കുവോ? കൊടുക്കത്തില്ല.
ഇല്ല ഇല്ല. ഞാൻ ഒരാഴ്ച എന്നെ വിളിച്ചു ചോദിച്ചു തരുമോ? ഞാൻ പറഞ്ഞു ചുമ്മാ പറഞ്ഞ് തന്നേക്കാം. നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ പിടിച്ചാലും നിൽക്കത്തൊന്നുമില്ല. സ്റ്റണ്ടിന് തന്നെ സ്റ്റണ്ടിന് കൊണ്ടുവന്ന ആളാ. ഇവിടെ മേള ഇല്ലാത്തോണ്ടാ.
മേളയ്ക്ക് കൊണ്ടുപോകാറുണ്ടോ?
മേളയ്ക്ക് കൊണ്ട് തന്നെ കാശ് തരട്ടെ, ഞാൻ അയ്യായിരം അങ്ങോട്ട് കൊടുക്കാം. ആ എന്തോ ചെയ്യും. ഇതിനെല്ലാം പ്രദർശനത്തിന് കൊണ്ടുപോകാനായിരുന്നു ഓരോ ബ്രീഡിനെ മനസ്സിലാക്കുക ആൾക്കാർക്ക്. പക്ഷേ അയ്യായിരം രൂപ അവർക്ക് അങ്ങോട്ട് കൊടുക്കാം. ഞാൻ എവിടുന്ന് കൊടുക്കാൻ? എനിക്ക് ഇങ്ങോട്ടല്ലേ തരണ്ടേ? ആ
ഇതിനൊക്കെ കാണുന്നതിന് തന്നെ പൈസ അങ്ങോട്ട് തരണോ?
ഇങ്ങോട്ട് തരണം. ഞാൻ അങ്ങോട്ട് അയ്യായിരം രൂപ വെച്ച് കെട്ടി കൊടുക്കാൻ. ഇതൊക്കെയാ പറയുന്നത്. ഞാൻ പറയാം. എന്നോട് ഇപ്പൊ പിന്നെ പാർട്ടിക്കാർക്കെല്ലാം കയറുക. ഞാനും പാർട്ടിക്കാരനാണ്. മൃഗാശുപത്രിയുടെ കാര്യം പറഞ്ഞെന്നും പറഞ്ഞു.
ചേട്ടാ ഇതേതാ ആട്?
ഇത് പഞ്ച പഞ്ചാബിലെ ഷേരാ ബീറ്റൽ ഒറിജിനൽ സാധനം, പഞ്ചാബിന്റെ ഏഴാമത്തെ ചനയാ ഇവള്.
പഞ്ചാബിന്റെ അവളെ കൊടുക്കാനാണോ?
ഇവിടെ ഇവ കൊടുക്കില്ല, ഇല്ല, ഞാൻ മരിക്കണം. ഏഴാമത്തെ ഇപ്പൊ ചനയായി കിടക്കും. നേരത്തെ പറഞ്ഞ പറഞ്ഞ അഞ്ചെന്ന് ഒന്ന് പോയതാ, അങ്ങനെ ഇത് ഏഴാമത്തെ. കണ്ടില്ലേ? ഇത് കണ്ടില്ലേ? ക്വാളിറ്റി കണ്ടോ ആടിന്റെ? നക്ഷത്ര ഇതെല്ലാം നക്ഷത്രത്തിന്റെ പാടുണ്ട് ചെവിയല്, ഒറിജിനൽ ക്വാളിറ്റി.
ഓ,
ഏഴാമത്തെ ചന ഇറച്ചിക്കുക. ആ അവിടെ മോ ഏ കുട്ടികളെ കൊടുക്കും, കുട്ടികളെ കൊടുത്തു ഒരെണ്ണത്തിന് പെൺകുട്ടിയെ കൊടുത്തു ഇരുപത്തയ്യായിരം രൂപ.
കുട്ടികളെ കൊടുക്കുമോ ചേട്ടാ? ഇതിന്റെ കുട്ടികളെ കൊടുക്കുമോ? ഒരു കുട്ടിക്കൊക്കെ എന്താ വില വരും സ്റ്റാർട്ടിങ്?
ആ അത് നാല് മാസം കഴിഞ്ഞു. ഇത് അവിടെ മോനെ ഇപ്പം അഞ്ചു ഒന്ന് ആറാം മാസമായി, ആറാം മാസമായി ഷേരാ ബീറ്റൽ.
ശരി. ആ ഹാ ഹാ
ഇവനെ കൊടുക്കാനുള്ളതല്ല, ഇവിടെ ക്രോസിങ്ങിന് നിർത്തിയേക്കുന്നു.
ക്രോസിങ്ങിന്.
ആ ആറ് മാസമായി, കുട്ടി ആറ് മാസമായ കുട്ടിയാ.
ആ ഹാ
നോക്ക്,
ആടി
കാണുന്നവർക്ക് ചുമ്മാ അത് പത്തിനും അഞ്ചിനും പിടിച്ച് വിൽക്കാൻ പറ്റൂ. ജോ ഇത് ഒറിജിനൽ മലബാറിയാ. എനിക്ക് മലബാറി ആ പിടിച്ചാലും പുള്ളിയിലെന്ന് നിൽക്കത്തോന്നില്ല. ഒറിജിനൽ മലബാറിയാ. എനിക്കിത് ഒരു ഒരു കൊല്ലംകാര് വീട്ടുകാരെ പോറ്റിമാര് ഫ്രീ ആയിട്ട് കൊണ്ട് തന്ന, ഫ്രീ ആയിട്ട് പത്ത് പൈസ മേടിക്കാം.
ഫ്രീ ആയിട്ട്. ആ
വളർത്ത അവർക്ക് വിൽക്കത്തില്ല, അറക്കാൻ കൊടുക്കത്തില്ല.
മറക്കാൻ കൊടുക്കത്തില്ല.
ഇപ്പൊ കൊടുത്താൽ മുപ്പത്തയ്യായിരം രൂപ കിട്ടും.
ആ
ആ ഒറിജിനൽ മലബാറി സാധനമോ കണ്ടില്ലേ?
ആ
ഇതുപോലെ ഒരു ആടിനെ കിട്ടണേ താമസിക്കണം.
ആ
ഞാൻ കള്ളം പറയുകയല്ല, ചാനലിൽ കൂടെ ഒന്നും മിടുവ വിളിച്ച് പറയാൻ പറ്റത്തില്ല. ഇവിടെ ക്രോസ് ചെയ്ത് നിർത്തിയേക്കുക.
ആ ആ ആ ആ
ഇത് കണ്ടില്ലേ ആടിനെ?
ആ ആ
പ്രായമുണ്ടെങ്കിലും ആടാടാ.
Okay okay.
ഇതിനടുത്ത നമ്മുടെ വെറൈറ്റി ഇറക്കാം.
വെറൈറ്റി.
ആ ആ ആണ്ട് വരുന്നു. ആ മൂന്ന് വയസ്സ്.
എത്ര വയസ്സുണ്ട്? മൂന്ന് വയസ്സ്.
ആ
ഇതേതാ മോഡോ? ഇനം ഏതാ?
ഇത് സിരോഹി.
ശിരോഹി. ഓ, പിടിച്ചാ നിൽക്കൂല.
അങ്ങോട്ടിറക്കി തരാം, അങ്ങോട്ടിറക്കി തരാം, അങ്ങോട്ടിറക്കി തരാം. വളാ ബാക്കളെ ബാക്കളെ വളാ. ക്രോസ് ചെയ്ത് നിർത്തിയ രാവിലെ ഒരു ക്രോസിംഗ് ഉണ്ടായിരുന്നു
ആ ഹാ ഹാ
കണ്ടോ?
ആ ആ
ഇവന ഇവിടെ ജനിച്ച മോന.
മോന.
ആ അല്ല, വെളിയിൽ നിന്ന് കൊണ്ടുവന്ന കുട്ടിയല്ല.
ആ ഹാ ഹാ ഹാ
ഇതുപോലെ ഒരെണ്ണത്തിനെ ആക്കി ഇവിടെ ജനിച്ച ഒരു മോനെ ഇതുപോലെ എടുത്തു തരാമെങ്കിൽ ഞാൻ പറയുന്ന ജോലി ചെയ്ത് ഞാൻ ഫ്രീ ആയിട്ട് കൊടുത്തേക്കാം.
ഫ്രീ ആയിട്ട്.
ആ എല്ലാവരും കൊണ്ടുവന്നിട്ട് വെളിയിൽ നിന്ന് കൊണ്ടുവന്നിട്ട് ഞാൻ മുട്ടനെ കൊണ്ടുവന്ന് വലിയ മുട്ടനെ കാണിക്കും.
ആ
ഇവിടെ ജനിച്ച ഒരു കുഞ്ഞിനെ ഇതുപോലെ ആക്കി തരണം.
ആ ഹാ
ആ പറയുന്ന ജോലി ചെയ്ത് കൊടുക്കാം. പക്ഷെ കിട്ടും. തള്ള അതുപോലെ ഒറിജിനൽ ക്വാളിറ്റി ഉള്ള തള്ളയായിരിക്കണം. ക്രോസ് ചെയ്യുന്ന മുട്ടനും ഒറിജിനൽ ക്വാളിറ്റി ആളെ കിട്ടത്തുള്ളൂ.
പൊതുവെ എല്ലാവരും പറയുന്നത് ചേട്ടൻ ഇവിടെ ഭയങ്കര റേറ്റാ റേറ്റാന്നാ പറയുന്നത്.
ഞാൻ റേറ്റ് എന്തോ മേടിക്കുന്നു.
അത് എന്തുകൊണ്ടാ മേടിക്കുന്നത്?
നാല് മാസമായ ഒരു കുട്ടിക്ക് ഞാൻ പതിനഞ്ച് രൂപ മേടിക്കുന്നു.
ആ കുട്ടി.
കുട്ടിയാ കൊടുക്കുന്നത്, ക്വാളിറ്റിയുള്ള കുട്ടിയാ കൊടുക്കുന്നത്.
ആ ഹാ ഹാ ഹാ
ഇവനെ ഒരു നേരം കൊടുക്കണമെങ്കിൽ ഈന്തപ്പഴം, ബദാം പരിപ്പ്, ഇവനെ സംരക്ഷിക്കണമെന്നുണ്ട്.
ആ ആ
എല്ലാവരും മുട്ടയൊക്കെ കൊടുക്കും, ഞാൻ കൊടുക്കില്ല.
ആ ആ ആ അതാ അതിൻ്റെ റേറ്റ്, അതിൻ്റെ ക്വാളിറ്റിയിൽ.
പറഞ്ഞ മനസ്സിലായി? നല്ല നല്ല ക്വാളിറ്റിയുള്ള ആ കുട്ടിയെ കൊടുക്കുമ്പോൾ ക്വാളിറ്റിയുള്ള പിന്നെ വില തന്നെ പറ്റൂ. അത് ഞാനല്ലാതെ കൂടുതലൊന്നും മേടിക്കുന്നില്ല.
ആ ആ ആ ആ
ഒരു പൈസ പോലും അനാവശ്യമായിട്ട് ആരെയും കഴുത്തറുത്ത് മേടിക്കില്ല.
ഒറിജിനലാ.
ഒറിജിനൽ സാധനം കണ്ടില്ലേ?
ആ, ഇത് ഒറിജിനൽ എങ്ങനെ മനസ്സിലാക്കുന്നത്?
ഇത് കണ്ടില്ലേ? ഇതിനെ കാണും, ഇതറിയത്തെ കളറ്.
കളർ. ആ ഹാ ഹാ
ആ എന്നാ കളർ ഒരുപാടുണ്ട് അതിൽ.
ആ ഹാ ഹാ
ഒറിജിനൽ ക്വാളിറ്റി ഉള്ള കളർ ഇതാണ്, സിംഹത്തിന്റെ കൂട്ട് തന്നെ.
കളർ ഇതാ. ആ ഹാ ഹാ
ഇതിന്റെ വരി ഉടക്കാമെങ്കിൽ മുന്നൂറ് കിലോ വരും.
മുന്നൂറ് കിലോ.
ആ ഞാൻ ചുമ്മാ പറയല്ല. അത് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇതിന്റെ വരി ഉടയ്ക്കും മിഷ്യൻ വെച്ച്.
ആ ഹാ ആ ഹാ
എന്നിട്ട് ഒരു ഇഞ്ചക്ഷൻ എടുക്കും. എടുത്തു കഴിഞ്ഞ് ഇതിനെ നിർത്തി കഴിഞ്ഞാൽ ആടാടായിരിക്കും. പിന്നെ ഷോയ്ക്കേ കൊള്ളാവും,
കൊള്ളത്തുള്ളൂ. ആ ഹാ
ഇറച്ചിക്ക് വിലക്ക് വിൽക്കാനേ പറ്റും, അല്ല കൊള്ളില്ല.
ചേട്ടൻ ഇതിനൊക്കെ പിന്നെ കല്ലറയൊക്കെ പണിഞ്ഞെന്ന് പറഞ്ഞ് കാണിച്ചു തരാം.
ആ എല്ലാം കാണിച്ചു തരാം, എല്ലാം കാണിച്ചു തരാം. എന്നെ കെട്ടിക്കോട്ടെ വാടാ.
ഓക്കെ ഓക്കെ.
ഇത് പ്രായമുള്ളതല്ല. ഇത് കണ്ടോ, പല്ല് നോക്ക്, പല്ലെല്ലാം അറിയാം. കണ്ടോ കണ്ടോ?
ആ ഹാ ഹാ ആ
ഇതാണ് അത് മനസ്സിലാക്കേണ്ടത് ആദ്യം. ആടിനെ കണ്ടാ പ്രായം തോന്നിക്കും.
ആ അത് ശരിയാ.
ഇത് ചന ഇറച്ചിക്ക് ഇപ്പൊ പ്രസവിക്കും, രണ്ടു ദിവസത്തേക്ക് പ്രസവിക്കും.
രണ്ടു ദിവസം പ്രസവിക്കും.
ഇപ്പം ഇന്ന് കാണും.
കുഞ്ഞിനെയൊക്കെ ബുക്ക് ചെയ്തിട്ടേക്ക് വന്നു.
ഇവിടെ എനിക്ക് അൻപത്തി രണ്ട് ഒന്ന് അൻപത്തി മൂന്ന് ഓർഡർ ഉണ്ട്, ഓർഡർ ഉണ്ട് കുട്ടികളെ കൊടുക്കാൻ.
അമ്പത്തി മൂന്ന് ഓർഡർ. ആ ഹാ ഹാ ഇല്ല.
എനിക്കില്ല. ഇപ്പൊ തന്നെ എന്നെ വിളിക്കുന്ന കേട്ടോ.
ആ അതാ ഞങ്ങൾ കേട്ട്.
എന്നെ സൗദി, മസ്കറ്റ്, ദുബായ്, പിന്നെ അമേരിക്കൻ സായിപ്പന്മാരെ വിളി വിളിക്കുന്നതാണ്.
ആ
ഞാൻ കള്ളം പറയല്ല, എനിക്ക് മുടി ഇംഗ്ലീഷേ അറിയത്തുള്ളൂ, എന്നാലേ അധികം സംസാരിക്കും, പിന്നെ ചിരിക്കും, അല്ലാതെ എന്തോ ഏ എല്ലാവരും എന്നെ വിളി വിളിക്കുന്നുണ്ട്.
വിളിക്കുന്നുണ്ട്. ആ ഹാ ആ ഹാ ആ ഹാ ഹാ
അപ്പം ഞാൻ പന്നത്തരം ഉള്ളവനാന്ന് എന്നെ ആരെങ്കിലും അങ്ങനെ ചെയ്യൂ?
അതില്ല.
ഒരിക്കലും ചെയ്യില്ല. കളിപ്പീരുകാരനാന്ന് പറഞ്ഞാൽ റേറ്റ് കൂടുതലാന്ന് പറഞ്ഞാലും എന്നെ ഇത്രയും കുട്ടി മുപ്പത് പേര് കടന്ന കുട്ടികളാണ്,
ഈ ഈ ഓൺലൈൻ മാധ്യമത്തിലൂടെ മെസ്സേജ് അയക്കുന്നവർക്ക് എന്തും പറയാം.
അവർക്ക് എന്തും വിളിച്ചു പറയാം.
ഇത് നേരിട്ട് ഇവിടെ വന്ന് കാണണം.
പക്ഷെ ഇത് ഒരു കർഷകൻ ഇത് അനുഭവിക്കുന്നതിനെ അറിയും, ഇതിന്റെ പിന്നിലുള്ള പ്രയത്നം അത് അവർ ചിന്തിക്കുന്നില്ല.
പ്രയാസം ബുദ്ധിമുട്ടുകളും അതിൻ്റെ കൊടുക്കുന്ന ഫുഡിൻ്റെ കാര്യങ്ങളും.
ഫുഡിന്റെ കാര്യം അവരാ പുറകിലോട്ട് അവർ ചിന്തിക്കുന്നില്ല. ഇതിനെ ഇത്രയും പേരെ വളർത്തിക്കൊണ്ട് വരണമെങ്കിൽ പെടാപ്പെടുകയാണ്. ഞാനാവട്ടെ, ഞാൻ ഈ ആട് പ്രസവിച്ച് ഇതിന്റെ കുട്ടി നാല് മാസമായി കഴിയും കഴിഞ്ഞാൽ അതൊരു ഇത്ര വരണ്ടേ, പതിനഞ്ച് രൂപ എനിക്ക് തരണേ, എൻ്റെ കുട്ടി വേണ്ടേ?
ആ അത് വേണം, അത് വേണം.
അപ്പൊ എന്തുമാത്രം മുടക്കുമല്ലോ ഉണ്ട് അതിനകത്ത്.
അതാ
എട്ട് രൂപ പത്ത് രൂപയ്ക്കോ കിട്ടില്ല.
അയ്യോ, ഇത് സാധാ ആടാ നല്ലല്ലോ.
ഈ സാധനത്തിനെ കിട്ടുമോ? അല്ല.
ആ
ഇത് ഇതിന്റെ ക്വാളിറ്റി കുറഞ്ഞുണ്ട്, ലോക്കലുണ്ട്.
ആ ലോക്കലുണ്ട്, ലോക്കലുണ്ട്. ആ
അതിനെ കൊണ്ടുവച്ചാണ് ഈ വിൽപ്പനക്കാർ വിൽക്കുന്നത്.
കഴിക്കുന്നത്. ആ ആ ആ ആ ആ
ഏഹ് തൃശ്ശൂര് കൊണ്ടുവന്ന് വിൽക്കുന്നുണ്ട്. ഇറച്ചിയാടിനെ കൊണ്ടുവന്നിട്ട് മുന്നൂറ്റമ്പത് രൂപ കിലോ, നാനൂറ് രൂപ. ഇവിടെ ഞാൻ അഞ്ഞൂറ് രൂപ മേടിക്കുന്നുള്ളൂ ഒറിജിനൽ.
ആ നൂറ് രൂപ
അപ്പം നൂറ് രൂപ അല്ല ഞാൻ അധികം മേടിക്കുന്നുള്ളൂ, ഞാൻ ഏതാണ്ട് കൂടുതൽ മേടിക്കുന്നു.
അതത്രേ ഉള്ളൂ.
അപ്പോൾ ഒറിജിനൽ ക്വാളിറ്റി ഉള്ള സാധനത്തിനെ കൊടുക്കും. പിന്നെ കൊണ്ടുപോയിട്ട് നോട്ടം നോക്കുന്നത് അത് അവരുടെ കഴിവ് പോലെ.
പറ ചേട്ടൻ ഇവിടെ മക്കളെ നോക്കുന്നവരല്ലേ നോക്കുന്നത്?
ആ ഞാൻ പിന്നെ എൻ്റെ ഒരു കുട്ടിയെ മേടിച്ചോണ്ട് പോയിട്ട് അവൻ്റെ കയ്യിൽ നിന്ന് കൊണ്ടുവന്ന് അങ്ങനെയാന്ന് പറയാൻ
ആ ഒരാഴ്ച കഴിഞ്ഞ് ഒന്നും കൊടുക്കാതെ കൊണ്ടുവന്ന് ശോഷിച്ചു പോയെന്ന് പറഞ്ഞാൽ ഉള്ളത് കാര്യമില്ല.
യാതൊരു ഉത്തരവാദിത്വമില്ല. അപ്പൊ എന്നെ ചാനലിനകത്താണ്ട് അവൻ്റെ കയ്യിൽ നിന്ന് കുട്ടിയെ മേടിച്ചു അങ്ങനെ പറ്റിയെന്ന് പറഞ്ഞാൽ ഇത് കണ്ടോ ഇവിടെ നോക്കുന്ന പരിപാടികൾ.
ആ
ഞാൻ തിന്നില്ലേലും ഇഷ്ടം പോലെ കൊടുക്കും, അങ്ങനെ നോക്കുന്നു.
മക്കൾക്ക് കൊടുക്കും. ആ ആ ആ ആ
അപ്പൊ അതുപോലെ നോക്കി വളർത്തിയാനാ അവനെ എനിക്കിവിടെ കിട്ടി.
അതാ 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 അത് അതാ അതാ അത് സൈസ് സാധനം.
ഗോതമ്പ് കൊടുക്കുമായിരുന്നു, ഗോതമ്പ് കൊടുക്കുമായിരുന്നു.
ആ ഹാ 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 അതാ.
പറഞ്ഞ മനസ്സിലായി?
ഇത് എത്ര കിലോ ആണോ ഏകദേശം? നൂറ്റി പത്തോ?
നൂറ്റിപ്പത്ത് കിലോ ഉണ്ട്. ഞാൻ കള്ളം പറയുകയല്ല.
നൂറ്റി പത്ത് കിലോ. ആ ഹാ ഹാ
ഇതിൽ പന്ത്രണ്ട് മുട്ടന്മാരുണ്ടായിരുന്നു.
പന്ത്രണ്ട് മുട്ട.
ആ വെറൈറ്റി അല്ല, ചുമ്മാ പറയുന്ന കാര്യങ്ങളല്ല ഇത്.
ആ ആ
പിന്നെ അടുത്ത പർപ്പസാരി മോഴ ഇങ്ങോട്ടോ,
പർപ്പസാരി പർപ്പസാരി പർപ്പസാരി.
പർപ്പസാരി പർപ്പസാരി വാ ഇങ്ങോട്ടോ, ഇങ്ങോട്ട് വാടി, മാറാ ഇങ്ങോട്ട് വാ. കണ്ടോ പർപ്പസാരി.
ആ ആ ആ പർപ്പസാരി പർപ്പസാരി.
ഇതിനേക്കാൾ കണ്ടാ പ്രായം തോന്നിക്കും, പക്ഷെ പ്രായമില്ല, കുറവാണ്.
ആ ആ ആ ആ ആ
വേണ്ടില്ലേ വേണ്ടില്ലേ? മുപ്പതിന മുപ്പതിനായിരം രൂപ മുന്നോട്ടിരിക്കും വില.
പ്രായം കുറവാ, മുപ്പതിനായിരത്തിന് മുകളിലോട്ട്
ആ മേളോട്ടിരിക്കും. ആ ഈ തളയ്ക്ക്
ചിക്കാനോ
തള്ളക്ക്.
ആ
ഓക്കെ ഓക്കെ ഓക്കെ.
ഇത് പുജിരി കണ്ടില്ലേ?
പുഞ്ചിരി.
പുഞ്ചിരി അല്ല, പുജിരി, പുജിരി രാജസ്ഥാൻ.
പുജിരി പുജിരി.
ഇതെല്ലാം ചന അറച്ച പെണ്ണാടുകളെ കൊണ്ടുവന്ന. ഇത് കണ്ടോ ആടിനെ കണ്ടോ? പക്ഷെ ഇതിനെ കണ്ടാ പ്രായമാന്നല്ല പറയൂ, കൊമ്പൂതൊക്കെ കണ്ടാൽ
ഇത് നമ്മുടെ അടുത്ത് ഇവിടെ ആർക്കെങ്കിലും കയ്യിലുണ്ടോ അണ്ണാ?
ഇല്ല.
കേരളത്തിലുണ്ടോ?
കേരളത്തിൽ കാണും, ആണ്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ എൻ്റെ ശിരോഗിമോൻ ഇവിടെ ഈ ജില്ലയിലില്ല, പത്തനംതിട്ട ജില്ലയിൽ ഇല്ല. ഇവിടെ കൊണ്ടുവരികയാണെങ്കിൽ ആയിരം രൂപ മേടിക്കും ക്രോസ്. അപ്പൊ അതെനിക്ക് ആയിരം രൂപ അവർ തരണമെങ്കിൽ അതിന്റെ മുതലുണ്ടായിട്ടല്ലേ തരുന്നത്, അല്ലാതെ തരത്തില്ലല്ലോ. ആ ഇതേ പുജിരി. ഇത് മൂന്ന് മാസം കഴിഞ്ഞേ ഉള്ളൂ കുട്ടി, മൂന്ന് മാസം കഴിഞ്ഞ കുട്ടിയാ.
മൂന്ന് മാസം കഴിഞ്ഞു
രാജസ്ഥാനി ഏറ്റവും വില കിട്ടുന്ന കുട്ടിയാ. കണ്ടോ കളറ് ഇതിന്റെ കണ്ടോ?
ഇത് കൊടുക്കാനാണോ?
മൂന്ന് മൂന്ന് മാസമായ കുട്ടിയെ കൊടുക്കാം, അതിനെ കൊടുത്തിട്ടേക്കുന്ന കുടി പറ്റാ ഞാൻ കൊടുക്കാത്ത.
കൊടുത്തിട്ടേക്കുവാ. ആ
മൂന്ന് മാസമായതേ ഉള്ളൂ. ഈ കളറ് ഇത് പതിനഞ്ച് രൂപ.
എന്താ വിലക്ക് പോയി കുട്ടി?
ആ കൊടുത്തിട്ട് കോന്നിയിലെ ഡോക്ടർക്ക്.
ചിലവ് വേറെ ഏഴായിരം രൂപയേ ഉള്ളൂ. ആ
ആ ചുമ്മാ കുഞ്ഞുങ്ങൾക്ക് ഒന്നും അല്ല, അത് കുടി പറ്റാത്തോണ്ടാ കൊടുക്കാത്തെ.
ആ ആ ഹാ ഹാ
വേലിയാട് വരും മരുന്ന്, ഇതിന്റെ പാല് മരുന്നാ.
ആണോ?
ആ മരുന്നാ തള്ളയുടെ എന്റെ കുഞ്ഞായത്.
ഇതിന് പാല് മരുന്നോ? ആ
വേലിയാട് കളർ കണ്ടോ?
ആ എന്തോത്തിനുള്ള മരുന്നാ?
കലമാന്റെ കളറാ. നമ്മുടെ കണ്ണുനീനത്തിന് കണ്ണുനീതിനത്തിന് പിന്നെ അമ്മമാര് പ്രസവിച്ച് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പാലില്ല, ഈ ആട് തള്ളയാടിന്റെ പാല് കറന്നുകൊണ്ട് കൊടുത്ത ചാടി
കണ്ണ് ദീനത്തിന്. ആ ആ
ആണല്ലേ?
കണ്ടോ?
അയ്യോ.
അടിപൊളി സാധനം.
അതിനെ തള്ളയും കാണിച്ചു തരാം.
ആ തള്ളയുണ്ട്.
തള്ളയുണ്ട്.
ആഹാ
ശരി, ഒരു കുട്ടി അതിനകത്ത് പ്രസവിക്കാൻ കിടപ്പുണ്ട്. മുപ്പത് പേര് കടന്ന വീടാ, ഒന്നും രണ്ടും അല്ല. അതാ തന്നെ.
ആ ഇതാ.
വലിയാടാ കണ്ടോ, അതിന്റെ ഇങ്ങോട്ട് നോക്ക്, കണ്ടോ അതിന്റെ എണ്ണ ഇട്ടിട്ട് വീഴും കണ്ടോ, ദേഹത്ത് നിന്ന് കണ്ടില്ലേ
എവിടെ എവിടെ നിന്ന് എണ്ണ വീഴും? ആ ഒരു
ആ ഉണ്ട് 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 ഉണ്ട്.
കൊഴുപ്പ് കണ്ടോ, മിനുസം
ഒരു മിനുസം
മിനുസം മിനുസം തടവ്.
കണ്ടില്ലേ?
ഉണ്ട് ഉണ്ട്.
ആ കുഞ്ഞാ ഒന്ന് പ്രസവിച്ചേ ഉള്ളൂ.
ഇത് കുഞ്ഞാ, ഒന്ന് ഒന്ന് പ്രസവിച്ചേ ഉള്ളൂ ഉള്ളൂ.
ആ
ഇതിന്റെ കളർ, അതിന്റെ ഷെയ്ഡിന്റെ കളർ കണ്ടോ?
ആ ആ ആ ആ ആ ആ
ഇത് തമിഴ്നാട്ടിൽ കിട്ടും, അലയണം, അല്ല ചുമ്മാ ചാടിക്കയറി ചെന്നാൽ കിട്ടില്ല.
ആ
ഇത് നമ്മളെ പഴയ നാടനാട് തന്നെ
ആണല്ലേ?
എന്ന് പറഞ്ഞാൽ മലബാറി, പഴയ പണ്ടത്തെ.
ആ ആ
ഇതിപ്പോ ഇവിടെ ഇല്ല, ഉണ്ട് ചിലരെ കാണാം, പക്ഷേ വിരാളമാണ്.
ഇവിടെ ഇല്ല. ആ ഓക്കെ ഓക്കെ.
ഇതിന്റെ കളർ തന്നെ കണ്ടോ, ഇതിന്റെ ദേഹം നോക്കി കഴിഞ്ഞാൽ കാണാം വെറൈറ്റി.
അതാ വെറൈറ്റി വെറൈറ്റിയാ, Variety item.
ഇതിന് ഇതിന്റെ പാലാണ് അമ്മമാര് പ്രസവ കുഞ്ഞുങ്ങളെ പ്രസവിച്ച് അവർക്ക് കുഞ്ഞുങ്ങൾക്ക് കുടിക്ക കൊടുക്കാൻ പാലില്ലെങ്കിൽ ഇതിന്റെ പാല് കറന്ന് ചൂടോടെ കൊടുത്തോണ്ടാണ്.
ആ മതി മതി.
ഏറ്റവും വലിയ ഗുണമുള്ള ഒരു സാധനമാണ് ഇത്.
Okay okay okay.
ഇതിന് നല്ല വിലയാവും, നല്ല വിലയാവും.
നല്ല വിലയോ? ആ
ഇതിനെന്താ വില വരും ചേട്ടാ?
ഇതിന് മുപ്പതിനായിരം രൂപ വില വരും.
ആ
വലിയ വലിയതിന്
ആ വലുതിന് കുട്ടിക്കും അത് നല്ല റേഞ്ചും ആകും, അല്ല കൊടുക്കില്ല.
ആ ഓക്കെ ഓക്കെ.
പന്ത്രണ്ട് പേര് കടന്നായി പെരയ്ക്കകത്ത്. അപ്പൊ അറിയാവുന്നവരാ വന്ന് മേടിച്ചോണ്ട് പോകുന്നത്, അറിയാത്തതിന് ഇതുപോലൊക്കെ പറയും, എന്തൊക്കെ വിഡിതൊക്കെ വിളിച്ചു പറയും.
ആ
ഇതേ ഗുണം എന്തുവാന്ന് ആദ്യം മനസ്സിലാക്കണം. ഞാൻ ചാനൽ വന്നിട്ട് കള്ളം പറയ വീൺ വിളക്കുമല്ല ഇത്. ഇത് കളി.
ഒരു റൂം ഫുള്ള് ആടിനെയാണ് അവിടെ അരിയൊക്കെ വാരുന്നത്.
അങ്ങോട്ട് കയറ്റാം, അപ്പുറത്ത് കയറ്റാം. ഉണ്ടോ? ഇങ്ങോട്ട് കയറി പെരക്കകത്തോട്ട്, പുറത്തോട്ട് പോരും, പുറത്തോട്ട് പോരും. ഇങ്ങോട്ട് ഇങ്ങോട്ട് കയറാ. കച്ചി നിന്നുണ്ടോ ആട്?
ആ കച്ചി തിന്നുന്നു ആട്, ആട് കച്ചി തിന്നു.
ആ കച്ചി പട്ടിയുടെ അടുത്തല്ലേ, കടിക്കുവേ കടിക്കുവേ.
ആ
കച്ചി നിന്നുണ്ടോ?
ആ
കള്ളവാന്നോ? അല്ലല്ലോ. ഡി ഡി പിന്നെ മുയലുകള് പിന്നെ ഓരോരുത്തർ തന്നാണ് എവിടെ കിടക്കുന്നു എടുത്തു. ഇതെല്ലാം വളർത്താൻ തന്നാ, ഇതിനകത്തിട്ടേക്കോ.
എവിടെ?
ആണ്
ഓണ്ട്.
ആ
കണ്ടോ, സി സി ടി വി വെച്ചിട്ടേക്കോ, മൊത്തം ക്യാമറയാ.
ആ
ആണേ ആണേ, ഇത് കണ്ടില്ലേ അതിന്റെ? ഇത് മൊത്തം ക്യാമറ അടിച്ചിട്ടേക്കോ,
ആ ആ
അതല്ലേ
കംപ്ലീറ്റ്. മോട്ടിച്ചോണ്ട് പോകാൻ തുടങ്ങിയാണ്.
ആൾക്കാർ എടുത്തിട്ട് പോവോ?
ആ കൊണ്ടുപോകാൻ തുടങ്ങി, മുട്ടനെ അടിച്ചോണ്ട് പോകാൻ തുടങ്ങി.
ഏതിനെ സ്ലോ അടിച്ചിട്ട് നോക്കിയോ?
ആ വലിയ സിരോഗ്യ ആ ആടിന് അവർക്ക് വയ്ക്കുന്ന നിസ്സാര വിലക്കാണ്.
ആഹാ
ചേട്ടാ ഇത് മൊത്തം അകത്താന്നോ എപ്പോഴും?
അകത്ത് കയറ്റി ഇവിടെ കയറും.
ആട് ഫുള്ള്. ആ
അതേ അങ്ങനെ. ഓ എന്റെ തിരക്കകത്തെല്ലാം കയറുക, അതൊന്നും ഒരു വിഷയമില്ല. ഞാൻ ഒറ്റയ്ക്കല്ല ഉള്ളൂ.
ആ ഹാ ഹാ
ഇതെല്ലാം ചെയ്തിട്ട് ഇവിടെ ഇതിനകത്താ ഇങ്ങനെ നടക്കുന്നത്.
ആ ഹാ
ഇത് കണ്ടില്ലേ, കുട്ടിയെ കണ്ടില്ലേ, ക്വാളിറ്റി കണ്ടോ? ഈ ഞാൻ ഏത് രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുമോ?
ഇല്ല ഇല്ല.
ഇത് പർപ്പസാരി മോനാ.
ആ
ഈ ചോക്ലേറ്റ് കളറിന് ഭയങ്കര വിലയാ രാജസ്ഥാൻ. അത് ചോക്ലേറ്റ് കളർ എന്ന് പറയും.
ആ ആ
ഇതിന് ഏഴായിരം രൂപയ്ക്ക് ഞാനെങ്ങനെ കൊടുക്കുന്നത്? കൊടുക്കില്ല. ആ വില കിട്ടില്ല, കൊടുക്കത്തില്ല. ഒരു കിലോയ്ക്ക് മുന്നൂറ്റമ്പത് രൂപയാ ഈന്തപ്പഴം.
ഈന്തപ്പഴം
ഇതാ കൊടുക്കുന്നത്.
ആ കള്ളമല്ല, നിങ്ങൾ കാണിക്കാ, നല്ലവരെ കാണിക്കാൻ വേണ്ടിയല്ല. പത്ത് കിലോ മേടിച്ച് വെച്ചാ തീർന്നു. ഓ
ഭയങ്കര റേറ്റാന്ന് തോന്നുന്നു ഈന്തപ്പഴത്തിനൊക്കെ.
മുന്നൂറ്റൻപത് രൂപ ഫസ്റ്റ് ക്വാളിറ്റി.
ആ
ആ
അപ്പൊ പിന്നെ ഈ ആടിനെയൊക്കെ ഏഴായിരം രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുമോ? ഇത്രയും പൈസ മുടക്കി ഇത്രയും പൈസക്ക് തീറ്റയും കൊടുത്തിട്ട്.
ഏഴായിരം ഏഴായിരം രൂപയ്ക്ക് ഒരു കുഴി അതിന് പൂള കിട്ടത്തില്ലല്ലോ.
ആ
ഇത് ഇവിടെ കാണി ഇത് കാണിക്കാൻ വേണ്ടിയല്ല.
ആ ഹാ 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 ഹാ
കണ്ടില്ലേ കഴിക്കുന്നേ? ആ ബദാം പരിപ്പും കൊടുക്കും.
ബദാമും കൊടുക്കും.
ആ ബദാമും ഉണ്ട്. നൂറ്റമ്പാടുണ്ടായിരുന്നു. അത് നമ്മുടെ കൊട്ടവഞ്ചി സവാരി തേക്കോട് കാണിത്തോട് അറിയാമല്ലോ, അവിടെ ആ വനത്തിന്റെ അടുത്തായിരുന്നു. അപ്പൊ അന്ന് തൊട്ടുള്ള പാരമ്പര്യം എനിക്കും കിട്ടി.
ആ
അങ്ങനെ ഇതിനെ തുടങ്ങിയ ഇനിയും സാമ്പത്തികം വല്ലതും തന്നെ സഹായിക്കാൻ ആൾക്കാരുണ്ടെങ്കിൽ അവരുടെ കൂടെ കൂടിക്കൊണ്ട് ആളിനെ വെളി വെളിയിൽ നിറക്കി എനിക്ക് നല്ല ഇവിടെ ജനിച്ച മക്കളും വരെ കൊടുക്കാൻ പറ്റും.
ചേട്ടാ കല്യാണം കഴിഞ്ഞു?
അതൊക്കെ ഒരുപാട് ചരിത്രമാണ് ചരിത്രമാണ് അതിലോട്ട് കടക്കാതിരിക്കുന്ന ആളല്ലേ.
ചരിത്രമാണോ? ആ ഈ വീട്ടിൽ ചേട്ടനും ഈ ആടും അമ്മയും മാത്രം?
അമ്മയപ്പുറത്തുണ്ട്, രണ്ട് സഹോദരങ്ങളുണ്ട്.
അപ്പുറത്തുണ്ട്. ആ
ഒരാൾ റിസോർട്ടിന്റെ ഒരു ഉടമയുടെ കൂടാണ്.
ആ ഹാ
ചേട്ടൻ അമ്പത് പശുവുണ്ട്, ഇപ്പം കുറച്ചു ഇല്ല.
ആ ഹാ
പുള്ളി തന്ന എനിക്ക് ബാംഗ്ലൂർ കിടാവിനെ പശുവിനെ കണ്ടില്ലേ, പശുവുണ്ട്, ഇത് കണ്ടില്ലേ?
ആ ആട് മാത്രമല്ല പശുവുണ്ട്. പശുവുണ്ട്. പശു ഇവിടെ പാല് കൊടുക്കുന്നുണ്ടോ?
ആണ് ഇല്ല ഇല്ല ഇല്ല, പാല് കൊടുത്താൽ പൈസ തരത്തില്ല.
ഇല്ല. പിന്നെ ചുമ്മാ പൈസ തരത്തില്ല.
ആ ഞാൻ ഒറ്റത്തടിയല്ലേ ഉള്ളു, പിന്നെ അവൻ എന്തിനാ കാശ്?
ആ ആ അതാ അതാ.
ഇതാ എല്ലാവരെയും ധാരണ. ഇത് ബാംഗ്ലൂര് നമ്മുടെ തമിഴ്നാട്ടിൽ കിട്ടും.
ആ ആ ആ
അവിടെ മോള്, ഇതെന്റെ നേരത്തെ മോ മോളെ വളർത്തിക്കൊണ്ടുവന്ന ജേൽസി, അവിടെ മോൻ ആറുമാസമായ മോനായി കിടക്കണം, കൊടുക്കാനല്ല, അല്ല വിൽക്കത്തില്ല, അറക്കാൻ കൊടുക്കില്ല.
ആ ആ കിടക്ക കൊടുക്കാനല്ല, വിൽക്കത്തില്ല. ആ
അതുപോലെ തന്നെ എൻ്റെ ചേട്ടൻ്റെ അവിടെ ഒരു ലക്ഷം രൂപ പറഞ്ഞ പശുവിൻ്റെ കിടാവായിച്ചാൽ ഈ പ്രസവിച്ച് തള്ള അന്നേരം ചെത്ത് കൊണ്ട് വളർത്തുക.
ആ ആ മൂരി മൂരി.
മുരിയ മുരിക്കുട്ടനാ, കൊടുക്കില്ല. ഞാൻ കള്ളത്തരം പറയല്ല, ചുമ്മാ വിളിച്ച് പറയല്ല. ഇവിടെ വന്നാൽ ഞാൻ കൊടുക്കില്ല. ഇവിടെ ഇത്രയും പേര് വന്ന് കൊണ്ടുപോയാൽ കൊടുക്കില്ല.
ആ ഹാ Okay okay.
പിന്നെ ഇവരെ കൊടുക്കും. എല്ലാത്തിനെയും കൂടെ എനിക്ക് പോറ്റാ ഒക്കത്തില്ല. ഇതിന് ഇതിന് ഇത് അഞ്ച് മാസം ചന ആണ്, ആ അത് കൊടുക്കും.
അഞ്ച് മാസം ചെനയാണ് കൊടുക്കായിട്ടേക്കോ.
ഇവിടെയും കൊടുത്തേക്കാം.
ഓക്കെ ഓക്കെ.
മോള ഇവിടെ ഫസ്റ്റ് രണ്ടാമത്തെ ചനയാ, അഞ്ച് മാസം.
അതാണ് കല്ലറ.
ആ താഴെ കണ്ടില്ലേ, കാട് കയറി കിടക്കുക.
അതുകൊണ്ട് അവിടെ. ആ ഹാ ഹാ
അതെല്ലാം വൃത്തിയാക്കണം, മഴയുണ്ട, മൊത്തം വൃത്തിയാക്കി എടുക്കണം.
ആ ഹാ ഹാ. അപ്പൊ ആടിനെ മരിക്കുമ്പോൾ അവിടെ അങ്ങ് അടക്കുക.
അടക്കും, അതിനകത്തോട്ടങ്ങ് ഇറക്കും.
ഇതിനു മുമ്പ് ആടൊക്കെ മരിച്ചിട്ടുണ്ടോ?
മരിച്ചിട്ടുണ്ട്, അടക്കിയിട്ടുണ്ട്.
അവിടെ അടക്കിയിട്ടുണ്ട്. ആ ഹാ ഹാ ആ ഹാ ഹാ.
എന്നാ എനിക്ക് കാശ് മേടിക്കല്ലേ വിറ്റ്, വിളിച്ച ആൾക്കാരെ കൊടുത്ത്. ഞാൻ കൊടുക്കില്ല, കൊടുക്കത്തില്ല.
കൊടുത്ത കട്ട് ചെയ്ത് കൊടുക്കത്തില്ല.
ഞാൻ ചുമ്മാ പറയുന്ന കാര്യമല്ല.
ആ ഹാ ഹാ ആ
ഇവനെയൊന്നും ഞാൻ വിൽക്കത്തേ ഇല്ല.
അതിന് നിധി തരാന്ന് പറഞ്ഞാലും കൊടുക്കില്ല.
ഓക്കെ, സംശയം ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്പർ ഒന്ന് പറഞ്ഞേ ഒന്നുകൂടെ.
ആ ഇല്ല, ഉണ്ട് എന്നെ വിളിച്ചാൽ മതി. ഞാൻ എൺപത് എൺപത്താറ് ഇരുപത് ഇരുപത്തിരണ്ട് അമ്പത്തൊന്ന്, എൺപത് എൺപത്താറ് ഇരുപത് ഇരുപത്തിരണ്ട് അമ്പത്തൊന്ന്.
ആ ആ ഇരുപത് ഇരുപതിന് ഒന്നുകൂടെ ഒന്നുകൂടെ. ആ ഈ കറക്റ്റ് ഈ സ്ഥലപ്പേരൂടെ ഒന്ന് പറഞ്ഞു കൊടുത്തു.
കോന്നി പൈനാമൺ, പത്തനംതിട്ട ജില്ല കോന്നിയിൽ പൈന കോന്നിന്ന് പൈനാമൺ, പൈനാമൺ തേക്കുമല എന്ന് പറഞ്ഞാൽ മെയിൻ റോഡിൽ രണ്ട് മിനിറ്റേ ഉള്ളൂ.
ആ പത്തനംതിട്ട ജില്ല, കോന്നി പയ്യന്നാമൺ. ആ തേക്കുമലയിൽ വന്നിട്ട് ചേട്ടന്റെ പേര് പറഞ്ഞാൽ മതി.
പൈനാമണി ഒന്നിറക്കാൻ.
ആ പേരൊന്നുകൂടെ പറഞ്ഞു.
എൻ്റെ പേര് വിജയൻ.
വിജയൻ.
ആ
ഓക്കെ, അപ്പൊ നിങ്ങൾ ഇതുപോലുള്ള കർഷകരെ ആ സപ്പോർട്ട് ചെയ്യുക ഇതുപോലുള്ള കർഷകരെ.
എന്ത് സംശയം ഉണ്ടെങ്കിലും ചോദിക്കാം, എനിക്കറിയാവുന്നേ പറഞ്ഞു തരും.
അപ്പൊ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരേക്കും ബൈ.
ആ വണക്കം.